അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസാണ് കാണിക്കുന്നത്. ഇതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളിലാണ് വരുന്നത്. എമിറേറ്റ്സ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫറിന് നൈറ്റി, ഷാള്, ത്രീ പീസ് എല്ലാ ഐറ്റംസിനും അവിടെ വളരെയധികം ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ ഐറ്റംസുകളൊക്കെ വളരെ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. പിന്നെ അതേപോലെ നൈറ്റിൻ്റെ നല്ല അടിപൊളി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നൈറ്റിൻ്റെ വീഡിയോ ഒക്കെ പോയിട്ട് കാണുക. അതേപോലെ തന്നെ ഈ ഇടുന്ന ടോപ്പുകൾ നല്ല ഒരു ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 550 രൂപ റേറ്റാണ് ഇതിൻ്റെ റേറ്റ് വരിക. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്, നല്ല കളർഫുൾ ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പാണ് വരുന്നത്. XXL, XXXL ഇതിൽ അവൈലബിൾ ആണ്. എല്ലാ കളറും ഇതിലുണ്ട്. 10 കളർ ഇതിൽ വരുന്നുണ്ട്. 10 കളറിലും XXL, XXXL available ഉണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് XXLൻ്റെ. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് 19 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത്താണ്. അത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നത്. സൈഡ് ഓപ്പൺ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽസിലാണ് വന്നത് കേട്ടോ. കളർ പോയി ചുരുങ്ങൊന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ പാൻറ് വരുന്നതാണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് നല്ല അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരെ 40 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഷാളാണ്. തലമ കിടക്കുന്ന ഡൗട്ടൊന്നും വേണ്ട. നല്ല തലമ കിടക്കുന്ന നല്ലൊരു ഐറ്റം ഷാളാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 10 കളർ വരുന്നുണ്ട്. 10 കളറിലും XXLും XXXLും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ അടിയൊക്കെ കണ്ടാൽ നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ 10 കളർ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് XXXL ആണ്. ഇതിൻ്റെ XXXL ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി XXXL കാണിക്കുന്നത്. ഇത് നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മാറ്റി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അത് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കാണാൻ കാരണം എന്താ പറയുക, ഇതിൻ്റെ പുതിയ ഐറ്റംസൊക്കെ പുതിയ ഓഫറിൽ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ബെല്ലൈക്കൺ അമർത്തി വെച്ചാൽ നിങ്ങൾ മൊബൈലിലേക്ക് വരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ബെല്ലൈക്കണൊക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഇത് XXXL ആണ്. XXXL just വീതി വരെ 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലുണ്ട്. XXXLക്കും 4XLക്കും ഇടാൻ പറ്റുന്ന അതേ കണ്ടീഷനാണ് വരുന്നത്. റേറ്റ് തന്നെ വരിക. അതിൻ്റെ കയ്യിറക്കം വരുന്നത് 19 ഇഞ്ചാണ്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ്. ജസ്റ്റ് വീതിയാണ് 48 ഇഞ്ച് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി ലൂസുള്ള നല്ല സൂപ്പർ പാൻറ്റാണ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് വരിക. ഇനി ഇതിൻ്റെ ഇറക്കം വരുന്നത് 40 ഇഞ്ചാണ്. ഇതിൻ്റെ ഈ കാലിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത് വരെ 40 ഇഞ്ചാണ്. ഇത് അലാസ്റ്റിക് നമ്മൾ നീട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരുവിധം വണ്ണുള്ള ആൾക്കാർക്ക് ഉള്ളൂ. 46 ഇഞ്ച് ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ അലാസ്റ്റിക്കിൻ്റെ വീതി വരുന്നുണ്ട്. അതേപോലെ കാലിൻ്റെ തുട വണ്ണം വരുന്നത് 48 ഇഞ്ച്, 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അല്ല, 14 14 28 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും XXL XXXL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കാം. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. എല്ലാ കളറിലും XXLും XXXLും അവൈലബിൾ ഉണ്ട് കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ് വന്നത്. നല്ലൊരു യെല്ലോ കളറാണ്, നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്, മസ്റ്റർഡ് യെല്ലോ എന്നൊക്കെ പറയാം. നല്ലൊരു യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ഇതിലും XXL-ഉം XXXL available ആണ്. റേറ്റ് വേറെ വെറും 550 രൂപ മാത്രമാണ്. നല്ലൊരു ത്രീ പീസ് ഐറ്റംസ്. നമ്മളൊരു ത്രീ പീസ് അടിക്കണമെങ്കിൽ കൊടുക്കണം 550 രൂപ. ഇപ്പോൾ നമ്മൾ ഫുൾ അടിച്ച് തയ്ച്ച് നല്ല അടിപൊളിയായിട്ട് അടിച്ചതിനാണ് ഈ 550 രൂപ വാങ്ങുന്നത്. ഇത് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും നഷ്ടം വരില്ല. നല്ല അടിപൊളി ഐറ്റംസാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. വെറും 550 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു എന്താ പറയുക, ഒരു കോഫി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതിലേ കാണുന്ന കളർ തന്നെ നല്ലൊരു അടിപൊളി കളറാണ്. ഇതിൽ XL, XXL, XL ഇല്ല, XXL, XXL available ആണ്. ഇതിൻ്റെ ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത്. പിന്നെ ഞാൻ ഷോപ്പ് വരെ ഒന്നുകൂടി പറയുകയാണെങ്കിൽ edappal Kuttippuram റോഡിലെ അമേസ് മാളിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. നൈറ്റികളൊക്കെ 199 രൂപക്ക്, ഷാളിലേക്ക് 299 രൂപക്കൊക്കെ ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാ ഐറ്റംസ് ത്രീ പീസും അവിടെ ഉണ്ട്. പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്. അതേപോലെ നൈറ്റികൾ നല്ല അടിപൊളി നൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാ ഐറ്റംസിനും അവിടെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളറാണ് അതിൻ്റെ ഈ കാണിക്കുന്നത്. ഇതിലും രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. XXL-ഉം XXXL-ഉം അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസ് തന്നെയാണ്. നല്ല കളറുകളാണ്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളറുകളാണ് എല്ലാം കാണിക്കുന്നത്. 10 കളറുകൾ ഇതിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ വെറൈറ്റി ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും 550 രൂപ മാത്രമാണ് വരുന്നത്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. പീക്കോക്ക് നീല കളർ. പീക്കോക്ക് പച്ചയാണ്, പീക്കോക്ക് നീലല്ല, പീക്കോക്ക് പച്ചയാണ് കേട്ടോ. എന്തായാലും പീക്കോക്ക് കളറാണ്. നല്ല അടിപൊളി അലാസ്റ്റിക്കൊക്കെ അങ്ങനെ പാൻറ്റിനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ലൂസുള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഷാളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തലയിൽ കിടക്കുന്ന നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഇത് ഫുൾ കോട്ടൺ അല്ല, ഒരു 90% കോട്ടനും ഒരു 10% മിസ്സിങ്ങും ഉണ്ടാവും. കാരണം പറഞ്ഞാൽ ഇത് കളർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ചുരുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ലൊരു മെറ്റീരിയലാണ്. കളർ പോയി ചുരുങ്ങൊന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത്. നല്ലൊരു കമ്പനി ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരെ 550 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. കളർ പോകില്ല, ചുരുങ്ങൂല. ഇത് നല്ല വേറെ ഐറ്റംസ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറെ കളറ് നല്ലൊരു ഓറഞ്ച് കളർ പോലത്തെ ഒരു കളറാണ്. ഇത് മണ്ണും കളറ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതേപോലത്തെ കളറാണ്. ഇത് പാൻറ്റും ഷാളാണ് വന്നിട്ടുള്ളത്.
അതേപോലെ നെക്സ്റ്റ് കളർ നല്ലൊരു ലൈറ്റ് മുന്തിരി കളർ പോലത്തെ കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നല്ല നല്ല ഐറ്റംസാണ്, നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ എടുക്കുക. കാരണം നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് പേടിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരിക. അപ്പോൾ അതിന്റെ ഷിപ്പിംഗ് ചാർജ് അടക്കം റിട്ടേൺ തരും. നെക്സ്റ്റ് കളർ അതിന്റെ ഒരു നീലയാണ് വന്നിട്ടുള്ളത്.
ഉണ്ടാവുക ഏകദേശം പറഞ്ഞുതരാം.
അപ്പോൾ ഇതിൽ കാണിക്കുന്നതിലൊക്കെ XXL ഉണ്ട്, XXLഉം അവൈലബിൾ ആണ്. XXL ആകുമ്പോൾ ഏകദേശം ഒരു 4XL കിട്ടാൻ പറ്റും. ആ അളവ് കറക്റ്റായിട്ട് പറഞ്ഞില്ല, പാൻറ്റിന്റെയും ടോപ്പിന്റെയും ഒക്കെ അളവ് ഞാൻ പറഞ്ഞു. അപ്പോൾ 4XL ഉപയോഗിക്കാം, XXL ഉപയോഗിക്കാം, XXL കിട്ടും. ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.